Hi friends, MSP തന്നെ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വർക്കിന് വേണ്ടി പോകണം കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടോ. പിന്നെ നമ്മൾ നാട്ടുകാരൊക്കെ ബൈക്കുമ്പോൾ പോകുന്നുണ്ടോ, ഈ മുട്ടിക്കൊക്കെ പോകുന്നുണ്ടോ തണുപ്പ് ആസ്വദിക്കാൻ. പിന്നെ അതായത് നല്ല തണുപ്പാണ്, കോട്ടൊക്കെ ഇട്ട് ഇറങ്ങി കേട്ടോ. ഏതായാലും നമ്മൾ ഓഫീസിലെത്തി. സാധനങ്ങളൊക്കെ സെറ്റാക്കി നമ്മൾ അൻസാറിൻ്റെ വീടിൻ്റെ അയക്ക് പോകാൻ കേട്ടോ, സാധനം കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഹനാൻഷാൻ്റെ വീടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മൾ സാധനം അവിടെ ഒക്കെ കൊടുത്ത് കഴിഞ്ഞാൽ നേരെ ഉപ്പുവള്ളി പോയി തോട്ടക്കാട് ചാടിട്ടോ. തോട്ടക്കാട് എത്തിയപ്പോൾ ബൈക്ക് കൊടുക്കാണ്ട് സാധനം. ആ സാധനം കൊടുത്ത് കഴിഞ്ഞ് റൈതാനുണ്ട് വേറെ ബൈക്ക് റൈ. അങ്ങനെ ആ ബൈക്ക് സാധനം കൊടുത്തിട്ട് നമ്മൾ റൈതാനും മൊല്ലാനും കണ്ട് നമ്മൾ നേരെ ഹൈസ്കൂൾ റോട്ടുമൊക്കെ വിട്ടോ. അവിടെ നമ്മൾ സാധ്യം ചുമ്മാക്ക് കൊണ്ടു നമ്മൾ നേരെ കസാമിൻ്റെ ഓപ്പോസിറ്റിലെ പള്ളിയെ കൂടി. അങ്ങനെ വെള്ളം വരാതെ പൈപ്പൊക്കെ ഇട്ടിട്ട് റോഡൊക്കെ നാസാക്കുന്ന കുറച്ച് ടീമിനെ കണ്ടോ. പിന്നെ പാലക്കാടിന് കുറച്ച് ടീമാണ് ടീക്ക് കൊണ്ട് വലിയൊരു മരമൊക്കെ മുറിച്ചൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ. അങ്ങനെ നമ്മൾ റിട്ടേൺ ഓഫീസിലേക്ക് എത്താനായിട്ടോ. പിന്നെ നമ്മൾ ഓഫീസിൽ നേരെ പെരീക്കെത്തി. പെരീന്ന് നമ്മൾ പെരക്കാരും കൊണ്ട് വണ്ടൂർക്ക് പോയിട്ടോ. അവർക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിയ ശേഷം ഹാപ്പിനെസ് ഒക്കെ വണ്ടൂരിലെ ബനാനിക്ക് വിട്ടോ. പിന്നെ അവലുമിക്ക് ഓർഡർ ആക്കിട്ടോ. പിന്നെ നമ്മൾ റിട്ടേൺ നേരെ പെരീക്ക് പോകട്ടോ. ബാക്കി നാളെ കേട്ടോ.